നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഈ ഒരു മാനവികത എന്നൊരു ചാപ്റ്ററിൻ്റെ ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ലാസ്റ്റ് പാർട്ടായിട്ട് ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ടെൻത്ത് socialscience one എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലുണ്ട് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൻ്റെ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ എസ് എസ് ടു നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ പത്താം ക്ലാസ്സിലെ തന്നെ പുതിയ എസ് സി ആർ ടിയിലെ ജോഗ്രഫി നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, പാർട്ട് വൺ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലേ ലിസ്റ്റുകളുണ്ട്, അതിൽ നിന്ന് ക്ലാസ്സുകളൊക്കെ കണ്ട് നോട്ടൊക്കെ എഴുതി നന്നായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരെയും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇന്നെടുക്കാനുള്ള ഭാഗം നവോത്ഥാനവും ചരിത്രരചനയും എന്നുള്ള ടോപ്പിക്കാണ്. ഇവിടെ ലോക ചരിത്രം, ലോക ചരിത്രത്തിലെ മൂന്നായിട്ട് തരംതിരിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം. അപ്പോൾ പ്രാചീന കാലമെന്നും മധ്യകാലമെന്നും ആധുനിക കാലമെന്നും ലോക ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം. സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ പ്രാചീന കാലം എന്ന് പറയുന്നത്. പ്രാചീന കാലം എന്ന് പറയുന്നത് സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ്. സി ഇ പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലഘട്ടമാണ് ആധുനിക കാലം. അപ്പോൾ സി ഇ അഞ്ചാം നൂറ്റാണ്ടിനും സി ഇ പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിലുള്ള കാലഘട്ടമാണ് മധ്യകാലഘട്ടം. പ്രാചീന കാലമെന്നും മധ്യകാലമെന്നും ആധുനിക കാലമെന്നും ലോകചരിത്രം നമ്മുടെ പഠന സൗകര്യാർത്ഥം എന്താണ് ഇങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ സി ഇ പതിനഞ്ച് അഞ്ചാം നൂറ്റാണ്ട് പ്രാചീന കാലവും സി ഇ പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ആധുനിക കാലവും സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലം മധ്യകാലം എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ രീതി നവോത്ഥാന കാലഘട്ടത്തിലാണ് നിലവിൽ വന്നത്. ഇങ്ങനെ ഈ ഒരു ഉള്ള വിഭജനം നവോത്ഥാന ഘട്ടത്തിലാണ് നിലവിൽ വന്നത്. ഇറ്റാലിയൻ ചരിത്രകാരനായ ഫ്ലാവിയോ ബിയാൻഡെ, ലിയനാർഡോ ബ്രൂണി എന്നിവരാണ് ഈ രീതി ആവിഷ്കരിച്ചത്. ആരൊക്കെയാണ്? ഫ്ലാവിയോ ബിയോണ്ടോ, ലിയനാർഡോ ബ്രൂണി എന്നിവരാണ്. ഫ്ലാവിയോ ബിയാൻഡോ, ലിയനാർഡോ ബ്രൂണി എന്നിവരാണ് ഈ രീതി ആവിഷ്കരിച്ചത്. ഇക്കാലത്ത് ചരിത്രരചനയിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മധ്യകാല ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്നും മതേതര ജീവിതത്തിലേക്കും ചിന്തയിലേക്കുമുള്ള മാറ്റം ചരിത്രരചനയിലും പ്രതിഫലിച്ചു. അപ്പോൾ മധ്യകാലത്തെ ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്നും മതേതര ജീവിതത്തിലേക്കും അതുപോലെ തന്നെ ചിന്തയിലേക്കുമുള്ള മാറ്റം എന്താണ് ചിത്രരചനയിലൊക്കെ പ്രതിഫലിച്ചു. ചരിത്ര സംഭവങ്ങൾ ദൈവസൃഷ്ടിയാണെന്നും ചരിത്രത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് ഒരു അതീന്ദ്ര ശക്തിയാണെന്നുമുള്ള കാഴ്ചപ്പാടാണ് മധ്യകാലത്ത് നിലനിന്നിരുന്നത്. മധ്യകാലത്തെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ചരിത്ര സംഭവങ്ങളൊക്കെ ദൈവസൃഷ്ടിയാണെന്നും ചരിത്രത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് ഒരു അതീന്ദ്ര ശക്തിയാണെന്നുമുള്ള കാഴ്ചപ്പാടാണ് മധ്യകാലത്ത് നിലനിന്നിരുന്നത്. എന്നാൽ ഈ കാഴ്ചപ്പാടിന് നവോത്ഥാന കാലത്ത് പ്രസക്തി നഷ്ടപ്പെട്ടു. മനുഷ്യ കേന്ദ്രീകൃതമായ ചരിത്ര വ്യാഖ്യാനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ തുടങ്ങി. മനുഷ്യ കേന്ദ്രീകൃതമായ ചരിത്ര വ്യാഖ്യാനങ്ങൾക്ക് നവോത്ഥാന കാലത്ത് അംഗീകാരം ലഭിക്കാൻ തുടങ്ങി. സന്യാസിമാരുടെ ദിനവൃത്താന്തങ്ങൾക്കും പുരോഹിതരുടെ ജീവിതകഥകൾക്കും ഉപരിയായി മനുഷ്യജീവിതം ചരിത്രരചനയുടെ കേന്ദ്രബിന്ദുവായി മാറി കേന്ദ്രബിന്ദുവായി മാറി. അപ്പം എന്താണ്? സന്യാസിമാരുടെ ദിനവൃത്താന്തങ്ങൾക്കും പുരോഹിതരുടെ ജീവിത കഥകൾക്കും ഉപരിയായിട്ട് മനുഷ്യജീവിതം ചരിത്രരചനയുടെ കേന്ദ്രബിന്ദുവായി മാറി. പുരാവസ്തു തെളിവുകൾക്കും ശേഷിപ്പുകൾക്കും ചരിത്രരചനയിൽ സുപ്രധാനമായ സ്ഥാനം ലഭിച്ചതാണ് നവോത്ഥാന ചരിത്ര നവോത്ഥാന കാല ചരിത്ര രചനയുടെ മറ്റൊരു പ്രധാന സവിശേഷത. ഇതാണ്, പുരാവസ്തു തെളിവുകൾക്കും ശേഷിപ്പുകൾക്കും ചരിത്രരചനയിൽ വളരെ വലിയ സ്ഥാനം ലഭിച്ചു. അതാണ് എന്ത്? നവോത്ഥാനകാല ചരിത്രരചനയുടെ മറ്റൊരു പ്രധാന സവിശേഷത. തൽഫലമായി ചരിത്രകാരർ ലിഖിതങ്ങൾ, നാണയങ്ങൾ, പ്രാചീന കയ്യെഴുത്തു പ്രതികൾ തുടങ്ങിയ തെളിവ് തുടങ്ങിയ തെളിവുകൾക്ക് ചരിത്രരചനയിൽ സവിശേഷ സ്ഥാനം നൽകി. എന്തിനൊക്കെയാണ്? നാണയങ്ങൾ, ലിഖിതങ്ങൾ, പ്രാചീന കയ്യെഴുത്തു പ്രതികൾ തുടങ്ങിയ തെളിവുകൾക്ക് ചരിത്രരചനയിൽ വലിയ പ്രാധാന്യം ലഭിച്ചു. പ്രാചീന കയ്യെഴുത്തു പ്രതികൾ ശേഖരിക്കാനും സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമായി. മാനവികതയുടെ കടന്നുവരവോടെ ചരിത്രരചനയിൽ വിമർശനങ്ങൾക്കും സ്ഥാനം ലഭിച്ചു. മാനവികതയുടെ കടന്നുവരവോടെ ചരിത്രരചനയിൽ എന്താ വിമർശനങ്ങളും നേടി. കഥകളുടെയും മിത്തുകളുടെയും സ്ഥാനം ശാസ്ത്രീയമായ അന്വേഷണങ്ങളും പഠനങ്ങളും കൈയടക്കി. മാക്യവല്ലിയും നവോത്ഥാന ചരിത്രരചനയെ സമ്പന്നമാക്കി. അപ്പോൾ മാനവികതയുടെ കടന്നുവരവോടെ ചരിത്രരചനയിൽ വിമർശനങ്ങൾക്ക് സ്ഥാനം ലഭിച്ചു. കഥകളുടെയും മിത്തുകളുടെയൊക്കെ സ്ഥാനം ശാസ്ത്രീയമായ അന്വേഷണങ്ങളും പഠനങ്ങളും കൈയടക്കി. മാക്യവല്ലിയും നവോത്ഥാന ചരിത്രരചനയെ സമ്പന്നമാക്കി. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ദിനവൃത്താന്തം. രാജാക്കന്മാർ തങ്ങളുടെ രാജ്യത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്താൻ കൊട്ടാര ചരിത്രകാരരെ ചുമല ചുമതലപ്പെടുത്തിയിരുന്നു. രാജാക്കന്മാരെന്താണ്? തങ്ങളുടെ രാജ്യത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊട്ടാര ചരിത്രകാരരെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ തങ്ങളുടെ രാജാക്കന്മാരുടെ കാലത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളെ ആധുനിക ചരിത്രകാരർ ദിനവൃത്താന്തങ്ങൾ എന്ന് വിളിച്ചു. അപ്പൊ ഇവർ എന്ത് ചെയ്തു? ഇവരുടെ രാജാക്കന്മാരുടെ കാലത്തെ സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങളെ ആധുനിക ചരിത്രകാരർ എന്ത് വിളിച്ചു? ദിനവൃത്താന്തങ്ങൾ എന്ന് ആ ഗ്രന്ഥങ്ങളെ വിളിച്ചു. കാരണം അവ സംഭവങ്ങളുടെ തുടർച്ചയായ കാലാനുക്രമ വിവരണം നൽകുന്നവയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? അവ സംഭവങ്ങളുടെ തുടർച്ചയായ കാലാനുക്രമ വിവരണം നൽകുന്നവയായിരുന്നു. അതുകൊണ്ട് തന്നെ ദിനവൃത്താന്തങ്ങൾ അല്ലെ, ദിവസവും നടക്കുന്ന സംഭവങ്ങൾ എന്ന പോലെ തന്നെ ഉള്ള ഗ്രന്ഥങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ദിനവൃത്താന്തം എന്ന് അതിനെ വിളിക്കുന്നത്. ഓക്കെ ആയില്ലേ? അടുത്തത് നവോത്ഥാനവും ശാസ്ത്രവും. ഇപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞത് നവോത്ഥാനവും ചരിത്രരചനയുമായിരുന്നു അല്ലേ?
ഇനി പറയുന്നത് നവോത്ഥാനവും ശാസ്ത്രവുമാണ്. അപ്പോൾ ഇവിടെ ഒരു കോഴ്സ് കൊടുത്തിട്ടുണ്ട്, നോക്കാം. ആയിരത്തി അറുന്നൂറ്റി ഒൻപതിൽ ശാസ്ത്രത്തിന്റെ പ്രകാശം ഉദിച്ചുയരാൻ ആരംഭിച്ചു. പാദുവ നഗരത്തിലെ തൻ്റെ ഗൃഹത്തിലിരുന്നു കൊണ്ട് ഗലീലിയോ ഗലീലി സൂര്യൻ നിശ്ചലമാണെന്നും ഭൂമിയാണ് സഞ്ചരിക്കുന്നതെന്നും തെളിയിക്കാൻ ശ്രമം ആരംഭിച്ചു. പ്രശസ്ത ജർമ്മൻ നാടകകൃത്തായ ബർത്തോൾഡ് ബ്രക്റ്റിന്റെ ബർത്തോൾഡ് ബ്രക്റ്റിന്റെ നാടകകൃത്തായ ബർത്തോൾഡ് ബ്രക്റ്റിന്റെ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകത്തിന്റെ പ്രാരംഭ വാക്യമാണിത്. അപ്പം ഇത് എന്താണ്? ഒരു നാടകത്തിന്റെ പ്രാരംഭ വാക്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പം അത് ജർമ്മൻ നാടകകൃത്തായ പ്രശസ്ത ജർമ്മൻ നാടകകൃത്തായ ബെർത്തോൾഡ് ബ്രക്ടർ ബർത്തോൾഡ് ബ്രക്ടറിൻ്റെ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകം. അപ്പോൾ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകം എഴുതിയത് ആരാണ്? ബെർത്തോൾഡ് ബ്രക്റ്റാണ് ഗലീലിയോയുടെ ജീവിതം എന്ന നാടകം എഴുതിയത്. അപ്പം ഇതിൻ്റെ പ്രാരംഭ വാക്കാണ് നമ്മളിവിടെ വായിച്ചത്. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള വിശ്വാസം പതിനാറാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു. അപ്പോൾ പ്രപഞ്ചമാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള വിശ്വാസം പതിനാറാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു. എന്നാൽ ആ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞ ഗലീലിയോയുടെ പരിശ്രമങ്ങളെക്കുറിച്ചാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. നവോത്ഥാനം ആധുനിക ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. നവോത്ഥാനം ആധുനിക ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. നവോത്ഥാന കാലത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടായ ഒരു പ്രധാന മേഖല ജ്യോതിശാസ്ത്രമായിരുന്നു. അപ്പോൾ നവോത്ഥാന കാലത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടായ ഒരു പ്രധാന മേഖലയാണ് ജ്യോതിശാസ്ത്രം. പ്രപഞ്ചത്തിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭൗതിക ശക്തികളാണ് എന്ന കാഴ്ചപ്പാട് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചു. അപ്പോൾ പ്രപഞ്ചത്തിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഒരു ഭൗതിക ശക്തികളാണ് എന്ന കാഴ്ചപ്പാട് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചു. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള ടോളമിയുടെ സിദ്ധാന്തം പതിനാറാം നൂറ്റാണ്ട് വരെയും വെല്ലുവിളികൾ നേരിടാതെ നിലകൊണ്ടു. അപ്പോൾ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള ടോളമിയുടെ സിദ്ധാന്തം പതിനാറാം നൂറ്റാണ്ട് വരെയും എന്ത് ചെയ്തു? വെല്ലുവിളികൾ നേരിടാതെ നിലകൊണ്ടു. എന്നാൽ പോളണ്ടുകാരനും പുരോഹിതനുമായ കോപ്പർനിക്കസ് ഇതിനെ വെല്ലുവിളിച്ചു. അപ്പോൾ പതിനാറാം പതിനാറാം നൂറ്റാണ്ട് വരെ എന്ത് ചെയ്തു? യാതൊരു വെല്ലുവിളികളും നേരിടാതെ തന്നെ ടോളമിയുടെ സിദ്ധാന്തം നിലകൊണ്ടു. എന്നാൽ പോളണ്ടുകാരനും പുരോഹിതനുമായ കോപ്പർനിക്കസ് ആണ് ഇതിനെ വെല്ലുവിളിച്ചത്. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണെന്നാണ് അദ്ദേഹം വാദിച്ചത്. അപ്പോൾ ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള കാഴ്ചപ്പാടാണ് ടോളമിയുടേത്. എന്നാൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണ് എന്നാണ് കോപ്പർനിക്കസ് വാദിക്കുന്നത്. ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ വലം വെക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. കോപ്പർനിക്കസിന്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളെ ഗലീലിയോ ഗലീലി, ജോഹന്നാസ് കെപ്ലർ എന്നിവർ കൂടുതൽ വ്യക്തമായി അവതരിപ്പിച്ചു. കോപ്പർനിക്കസിന്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളെ കണ്ടുപിടുത്തങ്ങളെ ഗലീലിയോ ഗലീലി, ജോഹന്നാസ് കെപ്ലർ എന്നിവർ കൂടുതൽ വ്യക്തമായി അവതരിപ്പിച്ചു. സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നുവെന്ന് കെപ്ലർ കണ്ടെത്തി.
എന്താണ് കെപ്ലറുടെ കണ്ടെത്തൽ? എന്തായിരുന്നു? സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നു എന്നാണ് കെപ്ലർ കെപ്ലർ കണ്ടെത്തിയത്. ഇത് പതിനേഴാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നതിന് ശക്തമായി സ്വാധീനിച്ചു. ഇത് പതിനേഴാം നൂറ്റാണ്ടിൽ എന്ത് ചെയ്തു? പതിനേഴാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ സർ ഐസക് ന്യൂട്ടൺ എന്ത് ചെയ്തു? ഗുരുത്വാകർഷണ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നതിന് ശക്തമായി സ്വാധീനിച്ചു. ഗലീലിയോ ഗലീലി താൻ നിർമ്മിച്ച ദൂരദർശിനിയുടെ സഹായത്താൽ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ, ശനിയുടെ വലയങ്ങൾ എന്നിവ കണ്ടെത്തി. ഗലീലിയോ ഗലീലിയോയുടെ കണ്ടെത്തലുകൾ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തെ ശരിവെച്ചു. നവോത്ഥാനം വൈദ്യശാസ്ത്ര രംഗത്ത് പൊതുവെയും ശരീരശാസ്ത്ര രംഗത്ത് പ്രത്യേകിച്ചും നേട്ടങ്ങൾ കൈവരിച്ചു. അപ്പോൾ നവോത്ഥാനം വൈദ്യശാസ്ത്ര രംഗത്ത് പൊതുവായും ശരീരശാസ്ത്ര രംഗത്ത് പ്രത്യേകിച്ചും നേട്ടങ്ങൾ കൈവരിച്ചു. സ്വിറ്റ്സർലൻഡുകാരനായ പാരസെൽസസ് രോഗങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും അവയുടെ പ്രതിവിധികൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ സ്വിറ്റ്സർലൻഡുകാരനായ പാരാസെൽസങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും അവയുടെ പ്രതിവിധികൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. ആൻഡ്രിയസ് വെസാലിയസ് മൃതശരീരങ്ങളെ കീറിമുറിച്ച് പരിശോധിക്കുകയും ശരീരശാസ്ത്രത്തിന് പുതിയ അറിവുകൾ സമ്മാനിക്കുകയും ചെയ്തു. ആൻഡ്രിയസ് വെസാലിയസ് മൃതശരീരങ്ങളെ കീറിമുറിച്ച് പരിശോധിക്കുകയും ശരീരശാസ്ത്രത്തിന് പുതിയ അറിവുകൾ സമ്മാനി സമ്മാനിക്കുകയും ചെയ്തു. അടുത്തതാണ് മതനവീകരണം, റിഫോർമേഷൻ. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന നവോത്ഥാന കാലങ്ങളെ കുറിച്ചാണ്. ഇനി അടുത്തത് മതനവീകരണം. നവോത്ഥാനത്തിന്റെ സ്വാധീനം യൂറോപ്പിലെ മതരംഗത്തും പ്രതിഫലിച്ചു. ഇറാസ്മസിനെ പോലുള്ള മാനവികതാവാദികൾ രചിച്ച ആപേക്ഷഹാസ്യകൃതികളും ജോൺ വൈക്ലിഫ്, ജോൺ ഹസ്, സവോനാറോള തുടങ്ങിയവരുടെ വിമർശനങ്ങളും കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്ന ചില പ്രവണതകൾക്കും വിശ്വാസങ്ങൾക്കും എതിരായി പ്രതിഷേധങ്ങൾ രൂപം കൊള്ളുന്നതിന് പശ്ചാത്തലമൊരുക്കി. എന്തൊക്കെയാണ്? നവോത്ഥാനത്തിന്റെ സ്വാധീനം യൂറോപ്പിൽ മതരംഗത്തും പ്രതിഫലിച്ചു. ഇറാസ്മസിനെ പോലുള്ള മാനവികതാവാദികൾ രചിച്ച ആക്ഷേപഹാസ്യകൃതികളും John Wycliffe, John Hus, Savonarola തുടങ്ങിയവരുടെ വിമർശനങ്ങളും കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്ന ചില പ്രവണതകൾക്കും വിശ്വാസങ്ങൾക്കും എതിരായി പ്രതിഷേധങ്ങൾ രൂപം കൊള്ളുന്ന പശ്ചാത്തലമൊരുക്കി. ജനങ്ങളിൽ നിന്നും പണം സമാഹരിക്കാനായി പുറത്തിറക്കിയ പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയായിരുന്നു അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയത്. അപ്പോൾ എന്താണ്? ജനങ്ങളിൽ നിന്നും പണം സമാഹരിക്കാനായിട്ട് പുറത്തിറക്കിയ പാപവിമോചന പത്രിക വിൽപ്പന വിൽപ്പനയായിരുന്നു എന്താണ് അക്കാലത്തെ ജനങ്ങളിൽ കൂടുതൽ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയത്. പാപവിമോചന പത്രം പണം നൽകി വാങ്ങിയാൽ പാപങ്ങളിൽ നിന്നും മോചനം നേടാം എന്ന മതനേതൃത്വം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയിലൂടെ ശേഖരിക്കുന്ന പണം കൊണ്ട് ആശുപത്രികൾ, കത്തീഡ്രലുകൾ തുടങ്ങിയ നിർമ്മിക്കുക, എന്നതായിരുന്നു നേതൃസഭ സഭാ നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ വിൽപ്പനക്കായി ജൊഹാൻ ടെസ്റ്റൽ എന്ന ഡൊമിനിക്കൻ സന്യാസി ജർമ്മനിയിലെത്തി. പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയിൽ പ്രതിഷേധിച്ച് ജർമ്മനിയിലെ വിറ്റൻബർഗ് ദേവാലയത്തിന്റെ വാതിലിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ മാർട്ടിൻ ലൂതർ എന്ന പുരോഹിതൻ തന്റെ തൊണ്ണൂറ്റഞ്ച് പ്രബന്ധങ്ങൾ പതിപ്പിച്ചു. പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയിൽ പ്രതിഷേധിച്ച് ജർമ്മനിയിലെ വിറ്റൻബർഗ് ദേവാലയത്തിന്റെ വാതിലിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ മാർട്ടിൻ ലൂതർ എന്ന പുരോഹിതൻ തന്റെ തൊണ്ണൂറ്റഞ്ച് പ്രബന്ധങ്ങൾ പതിപ്പിച്ചു. ഇത് പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനം എന്ന മതനവീകരണ പ്രസ്ഥാനത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നു. ഒരു ആശയപരമായ സംവാദം മാത്രമാണ് മാർട്ടിൻ ലൂതർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ജർമ്മന് പകരം ലാറ്റിൻ ഭാഷയിലാണ് അദ്ദേഹം തന്റെ പ്രബന്ധങ്ങൾ തയ്യാറാക്കിയത്. എന്നാൽ അജ്ഞാതരായ ചിലർ ഇത് ജർമ്മൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രചരിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം സഭയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. ജർമ്മനിയിലെ സർവകലാശാലകളും മതനവീകരണത്തിന് പശ്ചാത്തലമൊരുക്കി. മാർട്ടിൻ ലൂതറുടെ പ്രൊട്ടസ്റ്റന്റ് മതനവീകരണത്തിന് കേന്ദ്രമായി പ്രവർത്തിച്ചത് അദ്ദേഹം അധ്യാപകനായിരുന്ന ജർമ്മനിയിലെ വിറ്റൻബർഗ് സർവകലാശാലയായിരുന്നു. അപ്പോൾ എന്താണ് മാർട്ടിൻ ലൂതറുടെ പ്രൊട്ടസ്റ്റന്റ് മതനവീകരണത്തിന് കേന്ദ്രമായി വർത്തിച്ചത്? അദ്ദേഹം അധ്യാപകനായിരുന്ന ജർമ്മനിയിലെ വിറ്റൻബർഗ് സർവകലാശാലയായിരുന്നു. പുരോഹിതരുടെയും മതകോടതികളുടെയും അധികാരത്തെ നിയന്ത്രിക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരികളുടെ താൽപ്പര്യങ്ങളും മതനവീകരണത്തിന്റെ കരുത്തു പകർന്നു. നികുതി പിരിവിലും ദേവാലയങ്ങളിലെ നിയമനങ്ങളിലും പുരോഹിതർക്കുണ്ടായിരുന്ന അധികാരത്തെയും അപ്രമാദിത്വത്തെയും ഭരണാധികാരികൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ജർമ്മനിയിൽ ആരംഭിച്ച മതനവീകരണം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പോൾ മതനവീകരണം എവിടെയാണ് ആരംഭിച്ചത്? ജർമ്മനിയിലാണ്. നവോത്ഥാനം ഇറ്റലിയിലും മതനവീകരണം ജർമ്മനിയിലുമാണ് ആരംഭിച്ചത്. സ്വിറ്റ്സർലാൻഡിൽ ഉൾറിച്ച് സ്വിംഗ്ലി, ജോൺ കാൽവിൻ എന്നിവരും ഇംഗ്ലണ്ടിൽ രാജാവായ ഹെൻറി എട്ടാമനുമാണ് മതനവീകരണത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ജർമ്മനിയിൽ ആരംഭിച്ച മതനവീകരണം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. സ്വിറ്റ്സർലാൻഡിൽ ഉൾറിച്ച് സ്വിംഗ്ലിയും ജോൺ കാൽവിൻ എന്നിവരുമാണ് ഇംഗ്ലണ്ടിൽ രാജാവായ ഹെൻറി എട്ടാമനുമാണ് മതനവീകരണത്തിന് നേതൃത്വം നൽകിയത്. ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിൽ രാജാവ് തലവനായ ആംഗ്ലിക്കൻ സഭ നിലവിൽ വന്നു. ഇത് ദേശീയ സഭ എന്നറിയപ്പെട്ടു. ഇംഗ്ലണ്ടിൽ രാജാവ് തലവനായ ആംഗ്ലിക്കൻ സഭ നിലവിൽ വന്നു. ഇത് ദേശീയ സഭ എന്ന് അറിയപ്പെട്ടു. അടുത്തത് പ്രതിമത നവീകരണം. പ്രതിമത നവീകരണം. മതനവീകരണത്തെ തുടർന്ന് കത്തോലിക്ക സഭ സ്വയം നവീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇത് പ്രതിമത നവീകരണം എന്നറിയപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി വടക്കൻ ഇറ്റലിയിലെ ട്രെന്റിൽ സഭാ നേതൃത്വത്തിന്റെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു. അതായത് സുനഹദോസ് വിളിച്ചു ചേർത്തു. മതരംഗത്തെ തെറ്റായ പ്രവണതകളെ ഒഴിവാക്കി പരിഷ്കരണവുമായി മുന്നോട്ട് പോവുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. തൽഫലമായി പാപവിമോചന പത്രത്തിന്റെ വിൽപ്പന നിരോധിച്ചു. വിശ്വാസികൾ വായിക്കാൻ പാടില്ലാത്ത പുസ്തകങ്ങളുടെ പട്ടികയായ ഇൻഡെക്സ് പ്രതി പ്രസിദ്ധീകരിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന മതവിചാരണ കോടതി പുനഃസ്ഥാപിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന മതവിചാരണ കോടതി പുനഃ വിശ്വാസികൾ വായിക്കാൻ പാടില്ലാത്ത പുസ്തകങ്ങളുടെ പട്ടികയാണ് ഇൻഡെക്സ്.
സ്ഥാപിച്ചു.
വിശ്വാസികൾ വായിക്കാൻ പാടില്ലാത്ത പുസ്തകങ്ങളുടെ പട്ടികയാണ് ഇൻഡെക്സ്.
സ്പെയിൻകാരനായ ഇഗ്നേഷ്യസ് ലയോള എന്ന പുരോഹിതൻ സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസ് എന്ന സഭയും പ്രതിമത നവീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. സ്പെയിൻകാരനായ ഇഗ്നേഷ്യസ് ലയോള എന്ന പുരോഹിതൻ സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസ് എന്ന സഭയും പ്രതിമത നവീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ഇതിലെ അംഗങ്ങൾക്ക് കർശനമായ അച്ചടക്കവും ചോദ്യം ചെയ്യാതെയുള്ള അനുസരണയും ബാധകമായിരുന്നു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇതിലെ അംഗങ്ങൾക്ക് കർശനമായ അച്ചടക്കവും ചോദ്യം ചെയ്യാതെയുള്ള അനുസരണയും ബാധകമായിരുന്നു. വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും മതപ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും കത്തോലിക്ക സഭയുടെ മേധാവിത്വം ഉറപ്പിക്കാൻ അവർ ശ്രമിച്ചു. കത്തോലിക്ക സഭയിലെ അക്കാലത്ത് നിലനിന്നിരുന്ന നിരവധി തെറ്റായ പ്രവണതകളെ ഇല്ലാതാക്കാൻ പ്രതിമത നവീകരണത്തിന് കഴിഞ്ഞു. പ്രതിമത നവീകരണം കത്തോലിക്ക മത നവീകരണം എന്നും അറിയപ്പെടുന്നു. ഗ്രീക്കോ റോമൻ കാലം മുതൽക്കേ നിലനിന്നിരുന്ന മാനവികാശയങ്ങളുടെ വികാസ പരിണാമഘട്ടത്തെയാണ് നവോത്ഥാനം അടയാളപ്പെടുത്തുന്നത്. പ്രാചീന മധ്യകാലങ്ങളുടെ തുടർച്ച കൂടിയായിരുന്നു നവോത്ഥാനം. മനുഷ്യനും മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും സാധ്യതകൾക്കും സവിശേഷതകൾക്കും കേന്ദ്രസ്ഥാനം നൽകുന്ന മാനവികതയാണ് നവോത്ഥാനത്തിന്റെ കാതൽ. യൂറോപ്പും ഇതര സമൂഹങ്ങളുമായുള്ള പരസ്പര ബന്ധത്തിലൂടെയും വ്യാപാര വിനിമയങ്ങളിലൂടെയും വളർന്നു വന്ന നവോത്ഥാനം ലോകം മുഴുവൻ സ്വാധീനിച്ചു. ഓക്കെ, നമ്മുടെ ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ക്ലാസ്സുകളിലാക്കിയിട്ടാണ് ഈ പത്താം ക്ലാസ്സിലെ പുതിയ S C R T chapter ഒന്ന് മാനവികത എന്ന ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഓരോ പ്ലേലിസ്റ്റ് ഉണ്ട്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും തപ്പിപ്പോവേണ്ട, നമ്മുടെ പ്ലേലിസ്റ്റിൽ എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡാക്കി വരുന്നുണ്ട്. Okay, thank you.